ചിലർക്ക് സംശയമാണ്, കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ, ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് മുഖം മറച്ചിരിക്കുകയാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ കഷ്ടതയെല്ലാം കണ്ടിട്ടും ദൈവത്തിന് എന്താ ഒരു കരുണയില്ലാത്ത, ദൈവം എന്തൊന്നും മനസ്സലിയാത്ത, എന്നെ വീണ്ടും വീണ്ടും എന്താ കഷ്ടപ്പെടുത്തുന്നത്, ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളുള്ളവരുണ്ട്. കാരണം വീണ്ടും വീണ്ടും ബാധിക്കപ്പെടുകയാണ്, പരിഹാരമില്ല, പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ല, പലരെ കൊണ്ടും പ്രാർത്ഥിപ്പിച്ചിട്ടും നേട്ടമില്ല, ഇങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നത്തിലാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചിന്തയുണ്ടാകാം, ദൈവം മുഖം മറച്ചേക്കുവാണോ എന്നുള്ള ചിന്തയുണ്ടാകാം. എന്നാൽ ഇന്ന് കർത്താവ് തരുന്ന ആലോചന എന്താണെന്നറിയാമോ? നമ്മൾ കർത്താവിന് കൊടുക്കേണ്ട പ്രാധാന്യം, കർത്താവിനെ മറികടന്ന് നമ്മൾ തീരുമാനമെടുത്തതൊക്കെ വലിയ പ്രശ്നമാണ്. ഒരു വാക്യം ഞാൻ വായിക്കാം, കേട്ടോണം. അത് അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം 25-ാം വാക്യമാണ്. സങ്കീർത്തനത്തിലൊരു വാക്യം അത് കോട്ട് ചെയ്തിരിക്കുക പത്രോസ്. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കർത്താവിനെ എല്ലാ കാര്യത്തിലും ഞാൻ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. കർത്താവാണ് എൻ്റെ എല്ലാ കാര്യത്തിൻ്റെയും മുമ്പിൽ നിൽക്കുന്നത്. എല്ലാ തീരുമാനത്തിനും കർത്താവ് പറഞ്ഞിട്ടേ ഞാൻ ചെയ്യുള്ളൂ. അതുകൊണ്ട് എനിക്കൊരാവശ്യം വരുമ്പം കർത്താവ് എൻ്റെ വലതുഭാഗത്ത് വരും. 60-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, തനിക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് അവൻ തൻ്റെ വലങ്കൈ നീട്ടി രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നത്. പ്രിയമുള്ളവരെ വിടുവിക്കുവാൻ വലങ്കൈ നീട്ടുന്ന ദൈവം. ദാനിയേൽ പ്രിയ പുരുഷൻ എന്ന് മാത്രമല്ല, ഏറ്റവും പ്രിയ പുരുഷനാണ്. അപ്പം ദാനിയേലോട് പറയാ, ഏറ്റവും പ്രിയ പുരുഷ, 9-ാം അധ്യായം 23-ാം വാക്യം ദാനിയേൽ പ്രവചനത്തിൽ, ഏറ്റവും പ്രിയ പുരുഷ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മറുപടി തരികയാണ്. അപ്പം നമ്മുടെ പ്രാർത്ഥന ദൈവം കടന്നു പോകുന്നുണ്ടോ, അവഗണിക്കുന്നുണ്ടോ, മുഖം മറയ്ക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട. നമ്മൾ ഏറ്റവും പ്രിയരാണ്, ദൈവത്തിന് പ്രിയപുരുഷരായി നിൽക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവൻ നമുക്ക് ഉത്തരമരുളും. ഹല്ലേലൂയ. 56-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ടല്ലോ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ ശത്രുക്കൾ പിന്തിരിയുകയാണ്, കാരണം ദൈവം എനിക്ക് അനുകൂലമായതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ദൈവം നമുക്ക് അനുകൂലമാണ്. പക്ഷെ നമ്മൾ തീരുമാനമെടുക്കുന്ന ദൈവത്തെ മറികടന്നാകരുത്, ദൈവാലോചനയെ മറികടന്നാകരുത്. ദൈവത്തിൻ്റെ ആലോചനകൾക്ക് നമ്മൾ പടക് ഇറക്കിയാൽ, വല വിരിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. ഇപ്പം നോഹ പെട്ടകം പണിയാനായിട്ട് ദൈവം പറഞ്ഞപ്പം കുറെ അളവുകൾ ദൈവം കൊടുത്തു. അവിടെ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവ കൽപ്പിച്ചതുപോലെ നോഹ ചെയ്തു, അങ്ങനെ തന്നെ ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം അതിനകത്തൊരു മാറ്റവും വരുത്തിയില്ല.
നമ്മൾ ചില കാര്യത്തിന് നമ്മുടെ സൗകര്യാർത്ഥം ചില പ്രമാണങ്ങൾക്ക് നമ്മൾ തന്നെയായിട്ട് മാറ്റം വരുത്തുകയോ നമ്മൾ തന്നെ ചില സൊല്യൂഷൻസൊക്കെ ദൈവത്തോട് പറഞ്ഞ് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താൻ പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ എനിക്കത് മതി, അത് ഇഷ്ടപ്പെട്ടാൽ അവൻ ഭാഗ്യവാനാണ്, അവൻ ഭാഗ്യവാൻ. ഐശ്വര്യ സമ്പത്തൊക്കെ പുറകെ വരും. 112-ാം സങ്കീർത്തനം 1-ാം വാക്യം, 128-ാം സങ്കീർത്തനം 1-ാം വാക്യം. ഇഷ്ടപ്പെട്ടാൽ മതി, കർത്താവിൻ്റെ വഴിയെ മാത്രം അത് മതി, എനിക്കത് മതി. നിങ്ങൾ അങ്ങനെയുള്ളവരുടെ വിഷയത്തിൽ ഉറപ്പാണ് ദൈവം ചെയ്യുന്നതെല്ലാം ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമായിരിക്കും ദൈവം ചെയ്യാൻ പോകുന്നത്. ഹല്ലേലൂയ. മാർത്തയോട് യേശു പറയുന്നൊരു കാര്യമുണ്ട്. മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് നിനക്ക് ഒരിത്തിരി പിറുപിറുപ്പും പരാതിയല്ല ഉള്ളത്. എന്നാൽ മറിയെ നോക്ക്, അവൾ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. ഒന്ന് മതി, നല്ല അംശം. കർത്താവ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കർത്താവിൻ്റെ വഴിയാണെങ്കിൽ, കർത്താവിൻ്റെ പാത ഇവിടെ ഇരിക്കുന്നതാണെങ്കിൽ, ദൈവശബ്ദം കേൾക്കുന്നതാണെങ്കിൽ കർത്താവ് പറയും അവൻ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കും, ആരും അവനോടത് അപഹരിക്കുകയില്ല. അതെ, കർത്താവിനെ മുൻപിൽ കാണുക, കർത്താവിൻ്റെ വചനം ശ്രദ്ധിക്കുക. യോശുവയ്ക്ക് ദൈവം ഇസ്രായേലിലെ ദേശങ്ങളൊക്കെ അവകാശമാക്കി കൊടുക്കുമ്പോൾ പറയും, നീ യുദ്ധമൊന്നും ചെയ്യണ്ട, മോശയോട് കൂടി ഇരുന്ന പോലെ ഞാൻ നിന്നോട് കൂടി ഇരുന്നോളാം. പക്ഷെ നീ വിഭാഗിക്കും, നീ എൻ്റെ പ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്, മാറരുത്. ഞാൻ നിൻ്റെ കൈവശം സകലത് ഏൽപ്പിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രമാണമുള്ളവനെ, ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവൻ്റെ വലതുഭാഗത്താണ് ദൈവം നിൽക്കുന്നത്. അവനെതിരെ ഏതൊക്കെ ശത്രു എഴുന്നേറ്റാലും ദൈവം അവന് വേണ്ടി യുദ്ധം ചെയ്യും. ദൈവം അവന് വേണ്ടി വഴി തുറക്കും. അവൻ്റെ പ്രതിസന്ധിയെ ദൈവം നന്മയാക്കി മാറ്റും. നിങ്ങൾ വിശ്വസിക്ക്, ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് ചേർന്ന് നിൽക്കുക. യേശു പറഞ്ഞില്ലേ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. അതിന് തൊട്ടുള്ള രണ്ട് വാക്യം മറന്നുപോകും. മത്തായി സുവിശേഷം 28-ാം അധ്യായം 19 മുതൽ. നിങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്? ഞാൻ നിങ്ങളെ ഉപദേശിച്ചത് നിങ്ങൾ അവരെ പഠിപ്പിച്ച് മറ്റുള്ളവരെ ശിഷ്യരാക്കണം. ഈ പ്രമാണം അനുസരിക്കാനായിട്ട് പറയണം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ പ്രമാണം പറഞ്ഞ് വചനം പറഞ്ഞ് ദൈവത്തോട് പറ്റി നിന്നാൽ ദൈവം കൂടെ നിൽക്കും. അവനെൻ്റെ വലതുഭാഗത്തുണ്ട്, ഞാൻ കുലുങ്ങിപ്പോകയില്ല. ഇന്ന് കർത്താവ് കൂടെയുണ്ട്, നിരാശപ്പെടേണ്ട. കർത്താവ് മുഖം മറക്കിയല്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ചെവി ചായ്ച്ച് കേൾക്കട്ടെ. എൻ്റെ ചെവി, അവൻ തൻ്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ച് എന്നെ നിലവിളി കേട്ടു. മുഖം മറയ്ക്കരുത്, ദൈവം മുഖം മറയ്ക്കാൻ ഇടയാകരുത്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നമ്മൾ തീരുമാനങ്ങൾ എടുക്കണം. കർത്താവിനെ മുമ്പിൽ കാണണം. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. പ്രിയ കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രിയപ്പെട്ടവർ എന്താ ദൈവം എന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തത്, എന്റെ മാത്രം വിഷയം എന്താ പെൻഡിങ്ങായി കിടക്കുന്നത്, എനിക്കെന്താ മറുപടി ഇല്ലാത്തതെന്ന് ചിന്തിക്കുമ്പോൾ കർത്താവെ, ഇന്ന് നിന്നെ മുൻപിൽ നിർത്തുവാൻ എല്ലാ കാര്യത്തിലും കർത്താവ് പറയുന്നത് മാത്രം ഏറ്റെടുത്ത് ചെയ്യുവാൻ ഒരു സമർപ്പണം ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇതുവരെ നടക്കാത്ത അത്ഭുതങ്ങൾ നടക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇതുവരെ തുറക്കാത്ത വഴികൾ തുറക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ അത്ഭുത സൗഖ്യം വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ പുതിയ സാമ്പത്തിക വഴികൾ തുറക്കട്ടെ. തലമുറയ്ക്ക് നന്മകൾ ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ കുടുംബത്തിൽ സ്വസ്ഥത വരട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ മുഖം മറയ്ക്കരുത്. നീ വലതുഭാഗത്ത് നിന്ന് മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറേ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കുക. God bless you. Have a blessed day.